ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ വിശുദ്ധ കുർബാന മധ്യേ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളാണ്. നമ്മുടെ ഓരോരുത്തരുടെയും നിക്ഷേപം ഇതെവിടെ കരുതി വെക്കണമെന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗമാണിത്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ എവിടെ നമ്മൾ നിക്ഷേപത്തെ സൂക്ഷിച്ചു വെക്കണമെന്ന് വളരെ വ്യക്തമായി ഈശോ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ആഗ്രഹങ്ങളുടെ ഒരു കലവറയാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അവൻ ജീവിക്കുമ്പോൾ അവൻ്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത് പോലും ഓരോ ആഗ്രഹത്തെ അവൻ സാക്ഷാത്കരിക്കുന്നതിലൂടെയാണ്. നാളെയെക്കുറിച്ച്, അവൻ്റെ ഭാവിയെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളുള്ള മനുഷ്യനാണ്. ഇങ്ങനെ നമ്മൾ ഈ ലോകത്ത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളുടെയൊക്കെ പിന്നാലെ ഓടുമ്പോൾ ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നീ ആഗ്രഹങ്ങളുടെയൊക്കെ പിന്നാലെ യാത്രയാകുമ്പോൾ പോകുമ്പോൾ നിന്റെ നിക്ഷേപം ഇതെവിടെയാണ് എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭോഷനായ ധനികനോട് ഈശോ ചോദിക്കുന്നുണ്ട്, ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ടാൽ നീ ഈ കരുതി വച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകുമെന്നൊരു ചോദ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതേ ചോദ്യം തന്നെ ഇന്നത്തെ വചനഭാഗത്തും ഈശോ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മുടെ ആഗ്രഹത്തിൻ്റെ പിന്നാലെ, ജീവിതത്തിൽ സമ്പത്തിൻ്റെ പിന്നാലെ, സുഖങ്ങളുടെ പിന്നാലെ, സന്തോഷങ്ങളുടെയൊക്കെ പിന്നാലെ നമ്മളിങ്ങനെ ഓടുമ്പോൾ, ഓടിത്തീർക്കുമ്പോൾ എവിടെയാണ് ഞാൻ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. മനുഷ്യൻ്റെ ഈ ഓട്ടം, ആഗ്രഹങ്ങൾക്ക് പിന്നാലെയുള്ള മനുഷ്യൻ്റെ ഈ ഓട്ടം, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. അങ്ങ് അനാദി മുതൽ, മനുഷ്യ സൃഷ്ടി മുതൽ ആരംഭിച്ചതാണ് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കുന്നു. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിനു ശേഷം ദൈവമായ കർത്താവ് പ്രപഞ്ചത്തിൻ്റെ എല്ലാ മകുടമായിട്ട് മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചത് സൃഷ്ടിച്ച് ഈ ലോകത്തിൻ്റെ സർവ്വ ജീവജാലങ്ങളുടെ മേൽ അവൻ അധികാരം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കാലക്രമേണ മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തെ മറന്ന് സൃഷ്ടിയിലേക്ക് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നീക്കുകയാണ്. അവൻ്റെ ആഗ്രഹങ്ങളെ മുഴുവൻ ഈ ലോകത്തിലേക്ക് അവൻ കൊടുക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ ദൈവത്തെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം അവൻ ജീവിച്ചു തുടങ്ങുകയാണ്. അവിടെ പാപം ഈ ലോകത്തേക്ക് ആവിർഭവിക്കുകയാണ്. പിന്നീട് ഇസ്രായേൽ ചരിത്രത്തിൽ ഉടനീളം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനത ദൈവത്തിൻ്റെ വാക്കു കേൾക്കാതെ ലോകത്തിലും ലോകത്തിൻ്റെ സമ്പത്തിനും സുഖങ്ങൾക്കും പിന്നാലെ ഓടിപ്പോകുന്ന ഒരു ജനത. പലയാവർത്തി ദൈവം അവർക്ക് താക്കീതുകൾ നൽകുന്നുണ്ട്. പ്രവാചകന്മാരിലൂടെ ദൈവം അവർക്ക് പലയാവർത്തി താക്കീത് നൽകുന്നുണ്ട്. നിങ്ങൾ പാപകരമായ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരണം. നിങ്ങൾ ലോകത്തിൻ്റെ സുഖങ്ങളിൽ നിന്ന്, ലോകം നൽകുന്ന സന്തോഷങ്ങളിൽ നിന്ന് തിരികെ സ്വർഗീയ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ വരണമെന്ന് ദൈവം പലയാവർത്തി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാതെ ലോകത്തിൻ്റെ സന്തോഷങ്ങളിലേക്ക് നടക്കുന്ന ഒരു ജനതയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഇതിൻ്റെ എല്ലാം ഉത്തരമെന്നോണം നമ്മൾ കണ്ടുമുട്ടുന്നത് പുതിയ നിയമത്തിൽ ഈശോയുടെ ജനനത്തോടുകൂടിയാണ്. ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ട് സ്വർഗത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് ഭൂമിയിൽ അവതരിപ്പിക്കുമ്പോൾ ഈശോ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോവുകയാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ വേണ്ടിയാണ് എന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പതിനാലാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോവുകയാണ്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ വേണ്ടി ഞാൻ പോകുന്നുവെന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. ഈശോ ഒരുക്കിയ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് നമ്മളെന്ന് നമുക്കറിയാം. ഈശോ ഒരുക്കിയ സ്വർഗമെന്ന് പറയുന്ന സൗഭാഗ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമുക്കറിയാം. അവൻ ഒരുക്കിയ സ്ഥലത്ത് നിക്ഷേപങ്ങൾ കരുതി വെക്കുവാൻ വേണ്ടി ഈശോ നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നുണ്ട്. എപ്രകാരമാണ് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ നിക്ഷേപത്തെ നമ്മൾ സ്വർഗത്തിൽ കരുതി വെക്കുവാനായിട്ട് സാധിക്കുക? പുതിയ നിയമത്തിലുടനീളം പല ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മൾ കണ്ടുമുട്ടുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം ഈ ലോകത്തോടുള്ള തൻ്റെ ആഗ്രഹത്തെ മുഴുവനും ദൈവപിതാവിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ വേണ്ട എന്ന് വെച്ച് മറിയത്തെ സ്വീകരിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവ് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുന്നവനായിട്ട് മാറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഈശോ വിളിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. കടൽക്കരയിൽ വള്ളവും വലയുമായി നിൽക്കുന്ന ശിഷ്യന്മാർ തൻ്റെ പ്രിയപ്പെട്ടതൊക്കെ വലയും വഞ്ചിയുമൊക്കെ ആ കടൽ തീരത്ത് ഉപേക്ഷിച്ച് പിതാവിനെയും മാതാവിനെയും ഒക്കെ കടൽ തീരത്ത് വിട്ടിട്ട് ഈശോയുടെ പിന്നാലെ വരുന്ന ശിഷ്യന്മാരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോയുടെ പിന്നാലെ എല്ലാം ഉപേക്ഷിച്ച് കടന്നു വരുമ്പോഴും സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള, സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുവാനുള്ള അവരുടെ ആഗ്രഹത്തെയാണ് നമ്മൾ കണ്ടുമുട്ടുക. തൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങളെയും സന്തോഷങ്ങളെയും മുഴുവൻ ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിൽ കണ്ണുനീരോടെ ഇറക്കി വെക്കുന്ന പാപിനിയായ സ്ത്രീ ക്രിസ്തുവിൻ്റെ പിന്നാലെ മുന്നോട്ട് പോകുമ്പോൾ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നവളായിട്ട് മാറുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് നാൾ താൻ അപഹരിച്ചും സമ്പാദിച്ചു കൂട്ടിയതുമായതൊക്കെ ഒക്കെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, തൻ്റെ ചുറ്റുപാടുകളിലേക്ക് കൊടുക്കുമ്പോൾ സക്കേവൂസ് എന്ന് പറയുന്ന മനുഷ്യൻ ക്രിസ്തുവിൻ്റെ സ്വന്തമായിട്ട് സ്വർഗത്തിൻ്റെ രക്ഷ അവൻ്റെ ഭവനത്തിൽ ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനേകം ഉദാഹരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ നമ്മെ ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്നെ പ്രതി പിതാവിനെയോ മാതാവിനെയോ സഹോദരങ്ങളെയോ സഹോദരിമാരെയോ ഭവനത്തെയോ വയലുകളെയോ ഒക്കെ ഉപേക്ഷിക്കുന്നവന് ഈ ഭൂമിയിൽ നൂറിരട്ടി ലഭിക്കും, അവന് നിത്യജീവൻ ലഭിക്കുകയും ചെയ്യും. ഈശോ നമുക്ക് തരുന്ന വലിയ ഉറപ്പാണത്. ഈ ലോകത്തിൽ നമ്മൾ ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ സ്വർഗത്തിൽ നിക്ഷേപങ്ങളുണ്ടാകുമെന്ന് ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നിക്ഷേപം സ്വർഗത്തിലാകുക എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ളതിനെയെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഭൂമിയിൽ ഞാൻ സ്വന്തമെന്ന് കരുതുന്നത്, ഭൂമിയിൽ ഞാൻ വലുതെന്ന് കരുതുന്നതൊക്കെ ദൈവത്തെ പ്രതി ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതവും ക്രിസ്തുവിനോളം സ്വർഗത്തോളം ഉയരുകയാണ് ചെയ്യുക. പട്ടുവ്യാപാരിയുടെ മകനായിരുന്ന ഫ്രാൻസിസ് അസീസി തൻ്റെ ഉടുവസ്ത്രം പോലും പിതാവിൻ്റെ മുമ്പിൽ അഴിച്ചിട്ടിട്ട് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയപ്പോൾ സ്വർഗത്തിലെ നിക്ഷേപം കരുതി വെക്കുന്നവനായിട്ട് മാറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് തെരുവീതികളിലൂടെ പാവപ്പെട്ടവരുടെ പിന്നാലെ പോകുമ്പോൾ മദർ തെരേസ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നവളായിട്ട് മാറുകയാണ്. ക്രിസ്തുവിനെ പ്രതി തൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങളെ മുഴുവൻ മാറ്റി നിർത്തി ജീവിതത്തിൽ സഹനത്തെ ചേർത്ത് പിടിക്കുമ്പോൾ അൽഫോൻസാമ്മ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുന്നവളായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പിന്നിലൂടെ കടന്നുപോയ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു തരുന്നൊരു കാര്യം ഈ ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സ്വർഗത്തിൽ ദൈവം എനിക്കായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഈ ഞായറാഴ്ച നമ്മൾ ഈ വചനഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ഭൂമിയിൽ ഞാൻ ഉപേക്ഷിക്കാനായിട്ട് ഞാൻ പ്രിയപ്പെട്ടെന്ന് കരുതുന്ന എൻ്റെ സമ്പത്തോ എൻ്റെ സുഖങ്ങളോ എൻ്റെ സന്തോഷങ്ങളോ ഒക്കെ ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാകുമ്പോഴാണ് സ്വർഗത്തിൽ എനിക്ക് നിക്ഷേപങ്ങൾ കരുതി വെക്കുവാനായിട്ട് സാധിക്കുക. ആർക്കെങ്കിലും ഈ ഭൂമിയിൽ മരിക്കുവാനായിട്ട് പേടിയുണ്ടെങ്കിൽ അവൻ്റെ ഹൃദയം ഇന്നും ഈ ഭൂമിയിലാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുക. നമ്മുടെ ഹൃദയങ്ങളെ സ്വർഗത്തോളം ഉയർത്തണമെങ്കിൽ എൻ്റെ നിക്ഷേപത്തെ ഞാൻ സ്വർഗത്തിൽ ഈശോയുടെ പക്കലേക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടിയുള്ളൊരാഗ്രഹവും പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിനുവേണ്ടി വചനഭാഗം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു നല്ല ആഴ്ച നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.